നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും Arabi Jyothisham ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ജീവിതത്തിലെ പലവിധ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ സ്വാഭാവികമായി നാം എല്ലാവരും ആദ്യം ചെയ്യുന്നത് അവരവരുടെ മതവിശ്വാസമനുസരിച്ച് അവരുടെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഈശ്വരനോട് അല്ലെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നതാണ്. അത് മുസ്ലിങ്ങളായാൽ പള്ളിയിൽ പോകും, ക്രിസ്ത്യാനികൾ ചർച്ചിൽ പോകും, ഹിന്ദുക്കൾ അമ്പലത്തിൽ പോകും. അത് സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിലെല്ലാവരും ചെയ്തു വരുന്ന ഒരു രീതിയാണ്. അതവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗവുമാണ്. ചിലർ പള്ളിയിലും മക്കാമിലൊക്കെ പോകുമ്പോൾ അവിടെ നേർച്ചയിടും, കാണിക്കയിടും, അതൊക്കെ അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യാറുണ്ട്. എന്നാൽ ഈ പ്രാർത്ഥനയും വഴിപാടുകളും അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും ബിസിനസ്സാക്കി അല്ലെങ്കിൽ അതൊരു വരുമാന മാർഗമാക്കി കൊണ്ടു നടക്കുന്നതിനാണ് നമ്മുടെ നാട്ടിൽ പൊതുവെ ആത്മീയ ചൂഷണം അല്ലെങ്കിൽ മതവിശ്വാസത്തെ വിൽക്കൽ എന്നുള്ള രീതിയിൽ പലരും കുറ്റപ്പെടുത്തുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു ആഗ്രഹങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് വലിയ തോതിൽ ഒരു ദൈവികമായ ഒരു പോസിറ്റീവ് എനർജി കിട്ടുമെന്നത് യാഥാർത്ഥ്യമാണ്, അത് ഏത് വിശ്വാസമായാലും. അതുകൊണ്ട് തന്നെ അവരുദ്ദേശിച്ച ഭൗതിക കാര്യങ്ങൾ നടക്കുമോ ഇല്ലേ എന്നത് മറ്റൊരു വിഷയം. അത് പറയാൻ ഞാൻ ആളല്ല. കാരണം നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുകയാണെങ്കിൽ, പ്രാർത്ഥിക്കുന്നത് പോലെ നടക്കുകയാണെങ്കിലേ, പണ്ട് ഒരു സിനിമ പാട്ടുണ്ടായിരുന്നു, ഇവിടെ നാം ഇച്ഛിപ്പതെല്ലാം നടക്കുകിൽ നാരായണൻ എന്തിനീ അമ്പലങ്ങൾ. ഇവിടെ നാം ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ ദൈവത്തിന് പിന്നെ എന്താ വില, ദൈവത്തിന് എന്തിനാ അമ്പലം? പ്രാർത്ഥന നടത്തുന്നവർ പ്രധാനമായി ചിന്തിക്കേണ്ട ഒരു വിഷയം അതാണ്. നമ്മൾ പ്രാർത്ഥിച്ചത് കൊണ്ട് പ്രാർത്ഥിക്കുക എന്നത് നമ്മുടെ മനസ്സിന് പോസിറ്റീവ് എനർജി കിട്ടുമെങ്കിലും ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ആ പ്രാർത്ഥന നടത്തി തരണം എന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ദൈവം കോണ്ടാക്ട് എടുത്തിട്ടുമില്ല. മുസ്ലിങ്ങളുടെ വിശ്വാസപ്രകാരം ദൈവം പറയുന്നത് വൈദാ സാരക്ക ഇബാദി അന്നീഫ ഇന്നി കരീബു നുജീബ് ദൈവത്തദായ്, എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് ചോദിച്ചാൽ അവരോട് പറയണം, അവരുടെ വിളിക്ക് ഉത്തരം നൽകുന്നവനാണ് ഞാൻ, അവർക്ക് ഏറ്റവും അടുത്ത സമയത്ത് ഉത്തരം നൽകും എന്ന് പറയാറുണ്ട്. എന്നാൽ നമ്മുടെ ആഗ്രഹങ്ങളിൽ പലരും നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നടക്കാത്തത് അതിനൊരുപാട് കാര്യങ്ങളുണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ. കാരണം ഒന്നാമത് നാം കഴിക്കുന്ന ഭക്ഷണം, അതുപോലെ തന്നെ മറ്റേത് കാര്യങ്ങൾ എടുത്തു നോക്കിയാലും അത് ദൈവത്തിന് തൃപ്തിപ്പെട്ടതാണെങ്കിൽ മാത്രമേ അവരുടെ പ്രാർത്ഥനയ്ക്കാണ് ഉത്തരം കിട്ടുക. ഉദാഹരണത്തിന് വട്ടിക്ക് പലിശക്ക് പൈസ കൊടുക്കുന്ന ഒരാൾ ആ പലിശ മേടിച്ചിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാതെ, ദൈവമേ ഞാനിങ്ങനെ ഇന്നയാൾക്ക് പൈസ കൊടുത്തിട്ടുണ്ട്, അയാൾ വട്ടി തിരിച്ചു തരുന്നില്ല, പലിശ മുതൽ തന്നില്ലെങ്കിൽ പലിശയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു, അത് നീയൊന്ന് മേടിച്ചു തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് അങ്ങനത്തെ കൊട്ടേഷൻ ഇല്ല. അതുപോലെ ദൈവമേ ഞാൻ ഇന്നയാളുടെ ഭാര്യയെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, അവളെ എൻ്റെ കൂടെ പോരാൻ തോന്നിക്കണേ ദൈവമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിനങ്ങനെ മറ്റുള്ളവരെ കൂട്ടിക്കൊടുക്കുന്ന പണിയൊന്നുമില്ല. അത് മനസ്സിലാക്കണം. അതേപോലെയുള്ള ആഗ്രഹങ്ങൾ, നമ്മുടെ ഭൗതികമായ എല്ലാ കാര്യങ്ങളും ഇത്തരത്തിലാണ്. ചെറിയ ദിവസം ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ബസ്സിൻ്റെ മുന്നിൽ എഴുതി വെച്ച കണ്ടു, യാത്രയുടെ സതുദ്ദേശത്തെ സർവശക്തൻ സഫലമാക്കട്ടെ എന്ന്. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ നമ്മൾ പോകുന്ന യാത്രയുടെ സതുദ്ദേശം, ദുരുദ്ദേശമല്ല. അപ്പം ആ ബസ്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പതോ അമ്പത്തഞ്ചോ യാത്രക്കാരുണ്ടെങ്കിൽ അതിൽ എല്ലാവരും സതുദ്ദേശം കൊണ്ട് പോകുന്നവരല്ല. അതിൽ ഏതെങ്കിലും ചങ്ങായിനെ പിടിച്ച് തല്ലാൻ പോകുന്നവരുണ്ടാവും, കോളറിന് പിടിക്കാൻ പോകുന്നവരുണ്ടാവും, പ്രേമിച്ചിട്ട് ഒളിച്ച് ഏതെങ്കിലും കാമുകൻ വിളിച്ചുകൊണ്ട് അവനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്ന പെണ്ണുണ്ടാവും, തിരിച്ചും ഉണ്ടാവും. ഇതിൻ്റെ ഇടയിൽ ഈ പ്രാർത്ഥനയ്ക്ക് എന്താണ് പ്രായോഗികത എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കണം. ഞാനിത് പറയാൻ കാരണം, ചില ആളുകൾ എന്നെ വിളിച്ചിട്ട് പറയും, ഉസ്താദേ ഞാൻ വലിയൊരു പ്രയാസത്തിലാണ്, എനിക്കൊരു പ്രാർത്ഥന പറഞ്ഞു തരണം. ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങളെ പ്രയാസം പറ. അത് ഉസ്താദിനോട് ഞാനെങ്ങനെയാ പറയാ? അപ്പം ഞാൻ പറഞ്ഞു, എന്നോട് പറയാൻ പറ്റാത്തതിന് ഞാനെങ്ങനെയാ പ്രാർത്ഥന പറഞ്ഞു തരുക, എന്തെങ്കിലും ആവശ്യം പറ. ഉസ്താദ്, എൻ്റെ ഭാര്യ കുറേ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ തെറ്റി പിരിഞ്ഞ് വേറൊരുത്തൻ്റെയൊക്കെ പോയി.
ഏ അങ്ങനെ എന്ത് ചെയ്തു, അവൾ അയാളെ കല്യാണം കഴിച്ചു. അയാളുടെ രണ്ട് കുട്ടികളുമായിട്ട് ഇരിക്കുക. ഞാനാണെങ്കിലോ വേറൊരു കല്യാണം കഴിച്ചു, എനിക്കുമുണ്ട് രണ്ട് കുട്ടികൾ. പക്ഷെ ഈ ഭാര്യയുടെ സ്വഭാവം കാണുമ്പോൾ എനിക്ക് ആദ്യത്തെ ഭാര്യ നല്ലവളായിരുന്നു, ഇവള് മോശമാണ്. അപ്പം അവളെന്ത് ചെയ്യണോ, ഒന്ന് തിരിച്ചു വരണം, അതിന് ഈ പ്രാർത്ഥന പറഞ്ഞു തരണം. എൻ്റെ കാര്യം ശരിയായി ഞാൻ ഉസ്താദിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ തരാം. ഒരു നല്ലൊരു അയാളുടെ പ്രശ്നം പ്രശ്നം തന്നെയാണ് കേൾക്കുമ്പോൾ അല്ലേ, നമ്മൾ ആഗ്രഹിക്കുന്ന സ്വാഭാവികമാണ്. അയാളെ മറ്റുള്ള അയാളുടെ ആദ്യത്തെ ഭാര്യയായിരുന്നു എന്ന ഒരു പ്രയോറിറ്റി അയാൾക്ക് കൂടുതലായി ഉണ്ട് എന്ന് വെച്ച് ഞാൻ എന്ത് പ്രാർത്ഥന അയാൾക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ എൻ്റെ വീഡിയോ കേൾക്കുന്ന മറ്റു മതത്തിൽപ്പെട്ട ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന് പറ്റിയ പ്രാർത്ഥന ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് ഇട്ടേക്കണം. എന്നാൽ പിന്നെ ആർക്കെങ്കിലും ഉപകാരപ്പെടും. പിന്നെ വേറൊരാൾ, അയാൾ ഗൾഫിലാണ്. അയാൾക്ക് നാട്ടിലുള്ള ഒരു കാമുകി, കാമുകി എന്ന് പറഞ്ഞാൽ കാമുകിക്ക് അറിയില്ല, അയാൾ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലായിട്ടും ഫോട്ടോ കണ്ട പരിചയം മാത്രമേ ഉള്ളൂ. അവളെ അയാൾക്ക് കിട്ടണം. അതിനും അയാൾക്കും വേണ്ടത് പ്രാർത്ഥനയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇനി പ്രാർത്ഥന കൊണ്ടോ എനിക്കൊന്നും പറഞ്ഞു തരാനില്ല. ഞാൻ പഠിച്ചതെന്ന് വെച്ചാൽ കർമ്മങ്ങളാണ്. അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കർമ്മങ്ങൾ പറഞ്ഞു തരാം. ഉസ്താദ് അതിന് കർമ്മങ്ങളൊന്നും ചെയ്യാനൊന്നും പറ്റൂല, ഇവിടെ റൂമിലെല്ലാം ഒരുപാട് ആൾക്കാരുണ്ട്, ഏ ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റൂല, എന്തെങ്കിലും ഒരു പ്രാർത്ഥന പറഞ്ഞു തരേ. ഇങ്ങനെ ചോദിക്കുന്ന ഒരുപാട് ആളുകൾ. ഞാനൊരു കാര്യം പറയുന്നു, എനിക്ക് പ്രാർത്ഥന പറഞ്ഞു കൊടുക്കുന്ന പരിപാടിയില്ല. അങ്ങനെ പ്രാർത്ഥന ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ വഴികളാണ് ഞാൻ പറഞ്ഞിരുന്നത്. തൊട്ടടുത്ത പള്ളിയിലോ ഏ പിന്നെ അല്ലെങ്കിൽ അമ്പലത്തിലോ, അവരവരുടെ വിശ്വാസപ്രകാരം പള്ളിയിലോ അമ്പലത്തിലോ അല്ലെങ്കിൽ ഈ ആത്മീയ ആചാര്യന്മാർ നടത്തുന്ന ട്രസ്റ്റുകളും സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതുപോലെ ഈ കാണിക്ക വഞ്ചികളുണ്ടാവും നമ്മൾ പോകുന്ന വഴിക്കൊക്കെ. ക്രിസ്ത്യൻസിനാണെങ്കിൽ പള്ളിയിനോട് ചേർന്നിട്ട് കുരിശും അതിൻ്റെ അടുത്ത് മെഴുകുതിരി കത്തിക്കാനുള്ള ഇതൊക്കെ അവസരം ഉണ്ടാവും. അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ മക്കാമിൻ്റെ അടുത്തൊക്കെ കാണുന്ന നേർച്ചപ്പെട്ടികളുണ്ടാവും. അതിൽ പോയിട്ട് പൈസ ഇട്ടിട്ട് പ്രാർത്ഥിച്ചോളി ഇടുന്നുണ്ടെങ്കിൽ. ഇനി അതല്ലേ പള്ളിയിൽ പോയിരുന്നിട്ട് പ്രാർത്ഥിച്ചോളൂ. അതല്ലാതെ വേറൊന്നും അതിൽ എനിക്ക് പറഞ്ഞു തരാനില്ല. അപ്പം എല്ലാവരും ചോദിക്കുന്ന ചോദ്യം ഇതാ, ഉസ്താദ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് അത്ഭുതം, എൻ്റെ കാര്യങ്ങൾ ശരിയായ ഞാൻ ഉസ്താദിന് എന്തോ വാരിക്കോരി തരും എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണ് ആ പ്രാർത്ഥന ഞാൻ സ്വന്തമായിട്ട് നടത്തിയിട്ട് കിട്ടുന്നത്. ഞാനങ്ങ് മേടിച്ചെടുത്താൽ പോരെ, എനിക്ക് എനിക്ക് മേടിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോ? അതാണ് എനിക്ക് തിരിച്ച് ചോദിക്കാനുള്ളത്. നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി ആയാലും കടങ്ങളായാലും പ്രാരാബ്ദങ്ങളായാലും അതുപോലെ തന്നെ വശീകരണമായാലും എന്ന് തുടങ്ങി എന്ത് പ്രയാസങ്ങളായാലും എന്നെ കോണ്ടാക്ട് ചെയ്യുന്നവർക്ക് എനിക്ക് നിർദ്ദേശിച്ചു തരാനുള്ള കർമ്മങ്ങളെ നിർദ്ദേശിച്ചു തരാൻ പറ്റുള്ളൂ.
നമ്മളെ ചെറിയൊരു ഉദാഹരണം പറഞ്ഞ, ഒരാൾ കാറും കൊണ്ട് പോവുകയാണ്. അയാളുടെ വണ്ടിക്ക് എന്തോ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അയാൾ ഏതെങ്കിലും വർക്ക്ഷോപ്പ് കാണിച്ചിട്ട് മെക്കാനിക്കിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയോ, എൻ്റെ വണ്ടിക്ക് എന്തോ ഭയങ്കര ഒരു ഒച്ചപ്പാട്, ഇത് നന്നാകാൻ ഒരു പ്രാർത്ഥന പറഞ്ഞു തരണം എന്ന് പറഞ്ഞാൽ അയാൾ എന്താ ചെയ്യുക? ഒരാളെ കാലിന് നല്ല മുറിവേറ്റു, അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നിട്ട് ഡോക്ടറോട് പറയുകയാണ്, ആ എൻ്റെ കാലിന് ഭയങ്കര മുറിഞ്ഞ് ചോര നിൽക്കുന്നില്ല, എനിക്കൊരു പ്രാർത്ഥന പറഞ്ഞു തരണം എന്ന് പറഞ്ഞാൽ ഡോക്ടർ എന്താ പറയുക എന്ന് പറഞ്ഞതുപോലെ ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യയെ ഓരോരുത്തർക്ക് ചെയ്തു തരാനും അതുപോലെ തന്നെ അതിന് പറഞ്ഞു കൊടുക്കാനും പറ്റുള്ളൂ. പണ്ടേ ഞങ്ങളുടെ നാട്ടിൽ വലിയൊരു മുതലാളി ഉണ്ടായിരുന്നു. ആ മുതലാളിൻ്റെ അടുത്ത് കുറച്ച് കുട്ടികൾ കൂടിയിട്ട് ഈ പന്ത് കളിക്ക് വേണ്ടി, ഫുട്ബോളിന് വേണ്ടിയിട്ട് പൈസ പിരിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അതിന് കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ മുതലാളിൻ്റെ പെങ്ങളെ മോനും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പെങ്ങളെ മോനോട് അല്ലെങ്കിൽ തന്നെ മുതലാളിക്ക് കലിപ്പാണ്. അപ്പോൾ ഇവൻ്റെ ഇവനും കൂടി വന്നപ്പോൾ എന്താ എന്താ നിങ്ങൾ വന്നേ? ആ നിങ്ങൾ നമ്മളിങ്ങനെ ഒരു പന്ത് കളി സംഘടിപ്പിക്കുന്നുണ്ട്, അതിലേക്ക് കാര്യമായിട്ട് എന്തെങ്കിലും സഹായിക്കണം, അതിന് വേണ്ടിയിട്ട് പിരിവിനും ചോദിച്ചുകൊണ്ട് വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പം മുതലാളി പറഞ്ഞു, നിങ്ങളിങ്ങനെ പന്ത് കളി ഇതും പിരിവുമല്ല, നിങ്ങൾക്ക് പൈസ അല്ല ആവശ്യം, നിങ്ങൾക്ക് ബുദ്ധിയാണ് വേണ്ടത്, വിവരവും ബുദ്ധി ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഇയാളെ പെങ്ങളെ മോൻ പറഞ്ഞു, അതിന് നിങ്ങളടുത്തുള്ളതല്ലേ നിങ്ങളോട് ചോദിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഓരോരുത്തരെ സമീപിക്കുമ്പോൾ നമുക്ക് കിട്ടുക എന്താന്ന് വെച്ചാൽ അവരുടെ അടുത്തുള്ളതല്ലേ നമുക്ക് കിട്ടുള്ളൂ. കൊല്ലൻ്റെ ആളെ പോയി കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യും? അവിടെ പോയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അയാൾ ഇരുമ്പ് കത്തിക്കുന്നിടത്തുനിന്ന് പാറുന്ന കനലൊക്കെ നമ്മളെ ശരീരത്തിൽ വീണിട്ട് തുണി കത്താൻ സാധ്യതയുണ്ട്. അതേസമയം നമ്മളൊരു അത്തറ് കച്ചവടക്കാരൻ്റെ അടുത്ത് പോയി ഇരുന്ന് കഴിഞ്ഞാൽ അയാളെ അടുത്ത് നിന്ന് അത്ര നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ടില്ലെങ്കിലും അത്ര അയാൾക്ക് ആർക്കെങ്കിലുമൊക്കെ വിൽക്കുമ്പോൾ അതിൻ്റെ വാസന നമുക്ക് ആസ്വദിക്കാൻ പറ്റുമെന്ന് പറയാറുണ്ട്. എന്നതുപോലെ നമ്മൾ ബന്ധപ്പെടുന്ന ആൾക്കാർ, ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നു, എന്നെ വിളിക്കുന്നവർ ദയവ് ചെയ്ത് പ്രാർത്ഥന പറഞ്ഞു തരണം എന്ന് പറഞ്ഞ് വിളിക്കരുത്. അത് ഈ മലപ്പുറം മലബാർ മേഖലയിലാണ് കൂടുതലുള്ളത്. പ്രാർത്ഥന പറഞ്ഞു കൊടുക്കാനായിട്ടിരിക്കുന്ന ഒരുപാട് തങ്ങന്മാരും അവരൊക്കെ ഉണ്ട്. അവരുടെ അടുത്തെല്ലാം പോകാം, എന്താ പോയിക്കോളൂ, ഞാൻ അതിനൊന്നും എതിരല്ല. പക്ഷെ എനിക്ക് പ്രാർത്ഥന പറഞ്ഞു കൊടുക്കൽ എനിക്കറിയില്ല. അറിയാത്ത കാര്യം നമ്മൾ അറിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാ മനുഷ്യനും എല്ലാ അറിവും പൂർത്തിയായി കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു മനുഷ്യനില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഈ പ്രാർത്ഥനയും ചോദിച്ചിട്ട് എന്നെ ആരും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കരുത് എന്നൊരു അഭ്യർത്ഥന കൂടി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.